ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനൊരു പുതിയ യൂട്യൂബറാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഓറഞ്ച് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. ഓറഞ്ച് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ കച്ചറ വേസ്റ്റുകളൊന്നും കുടുങ്ങാതെ നീര് മാത്രം നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഞാനിങ്ങനെ ഒരു കുപ്പിയിലേക്കാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്കൊരു നാല് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി, മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഓറഞ്ച് ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചൊക്കെ നിങ്ങളെടുക്കുക. പിന്നെ കുറച്ച് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തതും അതിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതെ ഇളക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പൊടിക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി പാനിൽ ഒഴിച്ചിട്ട് നന്നായി കുറുക്കിയെടുക്കണം. നന്നായി കുറുകും കുറുകും വരെ ഇത് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി കുറുകി നല്ല ടൈറ്റ് ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ പ്രത്യേകമായ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഒരല്പം എണ്ണ എടുത്തിട്ട് എണ്ണ നെയ്യോ ഗ്ലാസ്സിൽ തടവി കൊടുക്കുക. ഗ്ലാസ്സിലോ നിങ്ങളുടെ അടുത്തുള്ള പാത്രത്തിൽ, ഞാൻ ഗ്ലാസ്സിലാണ് എടുക്കുന്നത്. ഇങ്ങനെ തടവി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിനെ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുക്കുക.
ശേഷം നമുക്കിതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു മണിക്കൂർ ഇതിനെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് നല്ല കട്ടയായിട്ടെടുക്കാം. ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് നമ്മളതിനെ കൊട്ടിക്കൊടുത്താൽ തന്നെ അത് താഴേക്ക് ചാടും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് അതിനെ ഒരു പ്ലേറ്റിലേക്ക് തള്ളിയിടുക. എന്നിട്ട് നന്നായി വട്ടത്തിൽ വട്ടത്തിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കുക. ഞാനിവിടെ വട്ടത്തിലാണ് അരിയണത്. ഞാൻ അത്ര കട്ടിങ്ങിൽ പെർഫെക്റ്റ് ഒന്നും അല്ല. കട്ടി കുറച്ച്, എത്ര കട്ടി കുറക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടെ ഉള്ളൂ. അപ്പം എന്നെക്കൊണ്ട് അത്ര കട്ടി കുറച്ച് അരിയാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് കട്ടിയിൽ അരിയണത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ നന്നായി ചിരകി, ചെറിയ വളരെ കുഞ്ഞായിട്ടാണ് തേങ്ങ ചിരകി എടുക്കേണ്ടത്. ഇനി അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുക. അങ്ങനെ ഓരോ കഷ്ണവും നമുക്ക് ഈ തേങ്ങയിലിട്ട് മുക്കിയെടുക്കാം. ഉപ്പും മധുരവും ഒക്കെ ചേർന്ന് ഓറഞ്ചിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടും. കുട്ടികൾക്ക് ഓറഞ്ച് കഴിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പോകാൻ മറക്കാതിരിക്കുക. Thank you for watching.